പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വാർത്ത മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി കല്ലിങ്ങൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന KBC used കാർസിൻ്റെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. സയ്യിദ് ഫസൽ ബുഖാരി തങ്ങൾ കല്ലിങ്ങൽ അവരായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് KBC used കാർസിൽ നിന്നും കസ്റ്റമറിന് കിട്ടാൻ പോകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മവുമായി ബന്ധപ്പെട്ട് കാണാനിടയായ പ്രധാന മുഹൂർത്തങ്ങളും അതുപോലെ തന്നെ KBC group ഇതാദ്യമായിട്ടാണ് യൂസ്ഡ് കാറിൻ്റെ ഒരു ഷോപ്പിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അവർക്ക് പ്രചോദനമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ KBC ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കൽപ്പകഞ്ചേരിക്കുള്ള ബന്ധം എന്താണ്, കൽപ്പകഞ്ചേരിയുടെ വളർച്ചയിൽ അവർ വഹിച്ച പങ്കും ഒരുപക്ഷെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വാഹനങ്ങളിലെ ആൾട്രേഷൻ പ്രവർത്തനങ്ങളെ ഈ നാടിന്, ഈ പ്രദേശത്തുകാർക്ക് പരിചയപ്പെടുത്തിയതിലൊക്കെ KBC ഗ്രൂപ്പിനുള്ള പങ്കുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യപ്പെടാനുണ്ട്. എന്തായാലും ഈ പരിപാടിയുടെ ഓപ്പണിംഗ് കാണുന്നതിന് വേണ്ടി, ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നതിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഒത്തിരി ആളുകളാണ് ഇവിടെ പങ്കാളികളായിട്ടുള്ളത്. ഇതുപോലൊക്കെയുള്ള വാഹന ഡീലിങ്ങുമായി ബന്ധപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഇന്ന് ഈ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് ആദ്യ വിൽപ്പന നടത്തുന്ന കാറാണ് അവിടെ പ്രത്യേക രീതിയിൽ പാക്ക് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. അതൊക്കെയാണ് നമ്മളവിടെ കണ്ടത്. എന്തായാലും നമ്മുടെ കല്ലിങ്ങലാണ്, പുത്തനത്താണിയിൽ നിന്നും തിരൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആദ്യം കിട്ടുന്ന ടൗണാണ് കല്ലിങ്ങൽ. ആ കല്ലിങ്ങൽ നിന്നും തണ്ണീർച്ചാല് വഴി തിരുനാവായ റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന ആ റോഡിൻ്റെ ഭാഗത്തായിട്ട് അവിടുത്തെ സുന്നി മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ കോർണറിലായിട്ട് KBC used കാറിൻ്റെ ഷോപ്പ് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണവന്മാരൊക്കെ അവരവരുടേതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും KBC used കാർസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. സയ്യിദ് ഫസൽ ബുഖാരി തങ്ങൾ തങ്ങളുടെ മഹനീയ കരങ്ങളാലാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ നാട്ടുകാരായിരിക്കുന്ന കാരണവന്മാരും അതുപോലെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി ആളുകളാണ് തങ്ങളെ അനുഗമിച്ചുകൊണ്ട് KBC used കാർസിൻ്റെ ഓഫീസിലേക്ക് കടന്നു വരുന്നത്. തങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടന സെഷൻ പൂർത്തിയായതിനു ശേഷം വന്നവർക്കെല്ലാം മധുരം നൽകുന്ന കാഴ്ചകളും അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില രക്ഷിതാക്കൾ അവരുടെ പേരക്കുട്ടികളും മക്കളൊക്കെ ആയിട്ടാണ് ഈ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ കടന്നു വന്നിട്ടുള്ളത്. വലിയ പ്രതീക്ഷയോടെയാണ് ഈ സ്ഥാപനത്തെ ഇവിടുത്തുകാർ നോക്കിക്കാണുന്നത് എന്ന് ഈ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട ഇത്രയേറെ ആളുകൾ തമ്പടിച്ചു കൂടിയത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചെറുതും വലുതുമായ ധാരാളം വാഹനങ്ങളാണ് ഇവിടെ വിൽപ്പനക്കായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നത്. ആൾട്രേഷൻ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ഒരു ജീപ്പാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന നിലക്ക് ആൾട്രേഷൻ പ്രവർത്തനങ്ങൾ ധാരാളമായിട്ട് നടന്ന് കാണാറുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ പരിചയസമ്പത്തുള്ള ഒരു കുടുംബമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുടുംബത്തിൽ ഒരംഗമാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും ഈ നാട്ടുകാർക്ക് ഒത്തിരി കാര്യങ്ങൾ പ്രതീക്ഷിക്കാനുണ്ട്. വ്യത്യസ്തമായ ബിസിനസ് മേഖലയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിൽ, അതായത് ഇവരുടെ പിതാവ് മുതൽ തന്നെ ഇങ്ങനെയുള്ള നടപടികൾ, ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇവരിൽ നിന്നും ഇവിടുത്തുകാർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തുകാരായിരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ള കാഴ്ചകളും കൂടി നമ്മളതിൽ പങ്കുവെക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഷോപ്പിൽ നിന്നും ആദ്യമായി ഒരു വാഹനം പർച്ചേസ് ചെയ്യുന്നതും പർച്ചേസ് ചെയ്യുന്ന വ്യക്തിക്ക് തങ്ങളുടെ നേതൃത്വത്തിൽ ചാവി കൈമാറുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താൻ സ്വന്തമാക്കിയ വാഹനവുമായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും KBC used കാറിനോട് വിട പറഞ്ഞ് തൽക്കാലം പുറപ്പെടുകയാണ്. ഇതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും അതുപോലെ തന്നെ ഇവിടുന്ന് കസ്റ്റമറിന് കിട്ടുന്ന സേവനങ്ങളും ഒക്കെയായിട്ട് നമുക്ക് രസകരമായ ചില കാര്യങ്ങൾ ഇവിടുത്തുകാരായിരിക്കുന്ന ഈ നാട്ടുകാരായിരിക്കുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
ആ, നിങ്ങളൊക്കെ നാട്ടുകാരെ കേട്ടോ, ഞാൻ മാത്രമേ കൽപ്പഞ്ചേരിയുള്ളൂ.
നാട്ടുകാരാണ്. അതെ അതെ ഉം.
അപ്പൊ മുസ്തഫായി, എന്ത് പറയാനുണ്ട്? നിങ്ങളെ നാട്ടിലുള്ള ഒരു വലിയ സംഭവത്തിന് തുടക്കം കുറിക്കുകയാണല്ലോ.
അതെ അതെ.
എങ്ങനെ ഉണ്ടാവും വാഹനത്തിന്റെ ഓർഡർ ഒക്കെ ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ?
വരും വരും വരും, നന്നായിട്ട് വരും.
ആ.
പിന്നെ ഇതുപോലത്തെ ചെറിയ സംരംഭങ്ങൾ നമ്മളെല്ലാവരും വിജയിപ്പിച്ചു കൊടുക്കേണ്ടതാണ്.
ഉം. ഉം.
ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ഇതുപോലെ ഒരു ഷോറൂം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും അതുപോലെ കുറച്ച് വാഹനങ്ങളൊക്കെ വാഹനപ്രേമികളായവർക്കൊക്കെ ഈ സ്ഥാപനത്തിൽ വരാം. കാരണം വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആളാണ് ഇപ്പൊ ബാബു ആയാലും ബാബുവിന്റെ
ഉം. പാർട്ണേഴ്സ് ആയാലും.
ജ്യേഷ്ഠന്മാരാണ് ഇവര്.
ആ, ജ്യേഷ്ഠൻ അങ്ങനെ എനിക്കറിയാം.
ഒരു ഒരുമിച്ചാണ് ഈ സംരംഭം കൊണ്ടുപോകുന്നത്. എന്നാലും നല്ല രീതിയിൽ തന്നെ ഇതിനെ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. കാരണം ഇവരുടെ ഒരു പാരമ്പര്യത്തെ കുറിച്ചിട്ട് ഇവർ പറഞ്ഞില്ലേ, അപ്പൊ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവർക്ക് നല്ല മിതമായ നിരക്കിൽ വാഹനങ്ങൾ കൊടുക്കാൻ കഴിയും. അതിൽ എല്ലാവിധ പിന്തുണയും ഈ നാടിന്റെ, ഇവരുടെ നാട് തന്നെയാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു സംരംഭങ്ങൾ, ചെറുകിട സംരംഭങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അവർക്ക് എല്ലാ പിന്തുണയും കൊടുക്കുക.
അതെ, വളർന്നു വരട്ടെ. Okay, thank you. അല്ല, ഈ KBCന്റെ സംഭവം എന്താ? ഈ KBC അതെനിക്ക് വ്യക്തമായില്ല.
KBC നമ്മുടെ കുറുക്കോളി ബീരാൻ സാഹിബ് നമ്മുടെ നാട്ടില് പഴയ കാലത്ത് അറിയപ്പെട്ടത് അദ്ദേഹം ആ ഒരു കോൺട്രാക്ടറായി.
ആ ആ ആ ആ കോണ്ടാക്ട്. ഓക്കെ.
അന്ന് നാട്ടിലെ എഞ്ചിനീയർമാരും മറ്റൊക്കെ കുറവുള്ള കാലത്ത് തന്നെ നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക കെട്ടിടങ്ങളും, ഇതിന്റെ മുന്നിലുള്ള കെട്ടിടം ഉൾപ്പെടെ ഒരുപാട് കെട്ടിടങ്ങൾ നിർമ്മിച്ചതൊക്കെ ബീരാൻ സാഹിബായി.
ഉം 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 ആ ആ
ഞാൻ മനസ്സിലാക്കുന്നത് കുറുക്കോളി ബീരാൻ സാഹിബ് ആൻഡ് കമ്പനി എന്നുള്ള രീതിയിലാണ് KBC എന്നുള്ള നാമം ഉണ്ടായിട്ടുള്ളത്.
ഓ ആ
നമ്മുടെ നാട്ടിൽ ആദ്യമായി സോഡ കമ്പനി ആരംഭിച്ചത്, അതുപോലെ വാഹനവുമായി ബന്ധപ്പെട്ട് പഴയ കാലം മുതൽ ഫാർഗോ വണ്ടികൾ പട്ടാളത്തിൽ നിന്ന് ഉൾപ്പെടെ ഫാർഗോ വണ്ടികൾ കൊണ്ടുവന്ന് നമുക്കൊക്കെ കാണാനുള്ള അവസരമുണ്ടാക്കിയതൊക്കെ ഇവരുടെ പിതാവ് കുറുക്കോളി ബീരാൻ സാഹിബാണ്.
ആ ആ ആ ആ ആ ഉം ഉം
അദ്ദേഹത്തെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
ആ അപ്പൊ നമുക്ക് എന്താ പറയാ, ഇവരിന്ന് നമുക്ക് ഒത്തിരി പ്രതീക്ഷിക്കാനുണ്ട്, അത്രയേറെ പാരമ്പര്യമായിട്ട്.
തീർച്ചയായും തീർച്ചയായും ഒരുപാട് പാരമ്പര്യം ഈ മേഖലയ്ക്ക്.
അപ്പൊ ഈ ഒരു കഥ എൻ്റെ ഒരു പുതിയ അറിവാട്ടാ, ഈ KBC എന്നുള്ളതിന്റെ ഒരു ഫുൾ ഫോം എന്താണെന്നുള്ളത്.
നാടിന്റെ ചരിത്രത്തിന്റെ കൂടെ വളർന്ന ഒരു പേരാണ് ഈ KBC.
ആ KBC എന്നുള്ളത്. Okay okay okay.
അതിൽ വേറൊരു സംഭവമുണ്ട്.
ആ ഉം
അന്നത്തെ കാലത്ത് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി പർക്കിൻസ്, അതേമാതിരി ജോങ്ക, ഇന്ന് കാണുന്ന ആൾട്രേഷൻ അല്ല, അന്ന് ഇതിലും നല്ല രീതിയിൽ ആൾട്രേഷൻ ചെയ്തിട്ട് വാഹനങ്ങളിൽ നിരത്തി ഇറക്കിയിരുന്ന ഒരു പിന്നെ ഗ്രൂപ്പും കൂടിയാണ് KBC.
ഉം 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 ആ ആ ആ
ഒരു പിതാവായിരുന്നത്. കാരണം അത്രയും കാലത്തെ പിന്നെ പഴക്കമുണ്ട് അവിടെ അവർക്ക്.
ആ ഓക്കെ.
അന്നത്തെ പല പഴയ വാഹനങ്ങൾ എടുത്തിട്ട് അത് വിനിവേശം ചെയ്ത് കണ്ട് പുതിയ മോഡൽ ഇറക്കുന്നത്.
ആക്കി.
അത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് തുടക്കം കുറിച്ച ഒരാളുകളാണ് ഇവരെന്നുള്ളത്.
ആ അത് തലമുറ ഇപ്പം അത് കോപ്പി എടുക്കുമ്പോൾ അതിന് എത്രയോ മുമ്പ് അവരത് പരീക്ഷിച്ച് വിജയിച്ചവരാണ്.
എത്രയോ മുന്നേ അവർ ചെയ്യുന്നുണ്ട്. അതാണ് അവരുടെ പ്രത്യേകത.
ഓക്കെ, ശരി ശരി. അപ്പൊ ബാബു, ഇദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്.
ആ ആ
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞാൻ നന്നേ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങി. അപ്പൊ നേരത്തെ രാമേന്ദ്രേട്ടൻ പറഞ്ഞ നിങ്ങളെ KBCന്റെ ഒരു ഫുൾ ഫോം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതൊക്കെ വലിയ സംഭവമായി.
പഴയ പോയ
അപ്പൊ എന്തായാലും നിങ്ങളെ ഈ ഷോപ്പിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കസ്റ്റമറിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം.
ഉം, ആ ഉം,
എൻ്റെ അടുത്തൊരു വാഹനമുണ്ട്, ഞാൻ വാഹനം എക്സ്ചേഞ്ച് ചെയ്തിട്ട് എനിക്ക് അതിനെക്കാട്ടും മികച്ചത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങൾ എടുത്തിട്ടുണ്ടോ?
ഉണ്ട്.
അങ്ങനെയുണ്ട്.
നമ്മൾ ഷോപ്പിൽ പരമാവധി വില ഒരു മിതമായ നിരക്കിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
വലിയ ഓവർ വില കസ്റ്റമർ ഈടാക്കുന്നില്ല.
ആ അതെ അതെ അതെ, ലാഭം കുറച്ച് വിൽപ്പന കൂട്ടുക എന്ന്, ആ വിൽപ്പന കൂട്ടുക എന്നുള്ളതാണ് നമ്മളെ പരിപാടി.
ലാഭം കുറച്ച് വിൽപ്പന കൂട്ടുക, അതാണ് പരിപാടി.
Okay okay. പിന്നെ ഈ മോഡേൺ വണ്ടി ആ ബാക്കിലൊരു ജീപ്പൊക്കെ ഉണ്ട്, അതിനെ പറ്റി സെപ്പറേറ്റ് പറയാനുള്ളടാ. ആ ജീപ്പ് ഒന്നല്ല സംഭവമാക്കിയിട്ടുള്ള ആൾട്ടറേഷൻ ചെയ്തിട്ട്.
ആ ജീപ്പൊക്കെ നല്ല ഉഷാറാക്കി നല്ല പണിയെടുത്ത വണ്ടിയാണ്.
ആ അങ്ങനെ അങ്ങനെ. പിന്നെ ഇന്നോവ അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളുണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്. ഇന്നോവ ക്രിസ്റ്റകള്, ഇന്നോവ ടിയൂസ്, ടൊയോട്ട ടിയൂസ്, പുതിയ മോഡൽ ഷിഫ്റ്റ്, 17 ബ്രസ്
ഉം ആ ആ ആ ആ അങ്ങനൊക്കെ ഉണ്ട്. മുമ്പ് ഇങ്ങനത്തെ ഷോപ്പിൽ വാഹനത്തിന്റെ പരിപാടി മുമ്പേ ഉണ്ട് അല്ലേ?
മുമ്പേ ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലുണ്ട്.
ഒരു ഷോപ്പായിട്ട് തുടങ്ങുന്നത് ഇപ്പൊ ആദ്യമായിട്ടാണോ?
ഷോറൂമായിട്ട് തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്.
ഷോറൂമായിട്ട് ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. ആ ആ ആ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ആ ഫിനാൻസിങ് സൗകര്യങ്ങൾ.
പിന്നെ നമ്മളിവിടെ ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഫിനാൻസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഷെബീറുണ്ട്.
ആ ആ ഷബീറാണ് ഈ ലോൺ സംബന്ധമായ കാര്യം.
ഷെബീറാണ് ലോണിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ ഷബീറിന് മുന്നോട്ട് വന്നോട്ടെ. അപ്പൊ ഷബീർ ഭായി, അപ്പൊ നമ്മളിപ്പോ ഒരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ചോളി, അപ്പൊ അതിനിപ്പോ എല്ലാവരുടെ അടുത്തും ഫുൾ പേയ്മെന്റ് കറക്റ്റ് ചെയ്ത് കാണുന്ന ഇപ്പൊ വാഹനം എടുക്കലുണ്ടാവില്ല. അപ്പൊ ലോണെല്ലാം സൗകര്യങ്ങളൊക്കെ എങ്ങനെ?
അത് ചെയ്യാൻ പറ്റും. നമ്മുടെ ഏതെങ്കിലും വണ്ടി നോക്കുകയാണെങ്കിൽ എല്ലാ വണ്ടിൻ്റെയും ബാങ്ക് ലോണോടല്ല നമുക്ക്
ആ ആ
കസ്റ്റമർക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് ലോൺ സെറ്റാക്കി കൊടുക്കാം.
ആ ലോൺ സെറ്റ് ചെയ്ത് കൊടുക്കും. അത് ബാങ്ക് ലോൺ ആണോ കംപ്ലീറ്റ് അതോ പ്രൈവറ്റ് ഗ്രൂപ്പിന്റെ ആണോ ഫിനാൻസിങ് ഗ്രൂപ്പ്?
അത് നമ്മൾ നല്ല മോഡൽ കൂടിയ വണ്ടികളൊക്കെ ബാങ്ക് ലോൺ തന്നെ ചെയ്യാം. മോഡൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻസ് കമ്പനീൻ്റെ
ഓ അങ്ങനെ അങ്ങനെ. അതായത് മോഡൽ കൂടുമ്പോൾ എമൗണ്ട് കൂടുമ്പോൾ ബാങ്കാണ് ചെയ്യുന്നത് അല്ലേ? വണ്ടീന്റെ മോഡൽ അനുസരിച്ച്.
അങ്ങനെ കസ്റ്റമർക്ക് ഒന്നും കൂടി സൗകര്യം അതായിരിക്കും. ബാങ്കിൻ്റെ ലോണാകുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ്
ആ
കുറയും.
കുറഞ്ഞിരിക്കും.
ആ അങ്ങനെയുള്ളൊരു കുറച്ച് ഗുണം.
മോഡൽ കുറഞ്ഞ വണ്ടിക്ക് പിന്നെ ബാങ്ക് ലോൺ കൊടുക്കില്ല.
ആ ആ കൊടുക്കൂല, അങ്ങനെ ഒരു വിഷയമുണ്ട്.
അങ്ങനെ വിഷയമുണ്ട്.
അപ്പൊ അല്ല, ഇത് നമ്മുടെ ഇൻഷുറൻസ് സൗകര്യങ്ങളൊക്കെ എങ്ങനെ? അത് നിങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ
അതെ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ഏത് ഇൻഷുറൻസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഇപ്പൊ ബാബു എന്നോട് പറഞ്ഞെന്താണെന്നറിയോ?
ഉം.
അതായത് നമ്മൾ ലാഭം കുറച്ച് വിൽപ്പന കൂട്ടുക എന്നുള്ളതാണ്.
ഉം.
അത് ജനങ്ങളെ സേവിക്കുക തന്നെയാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഞാനിപ്പോ ഒരു 7 വർഷമായിട്ട് അവനിക്ക് ഈ ഏർപ്പാടിൽ ഇങ്ങനെ പിന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ഇതുവരെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
ഇനി അത് കാലാകാലം അങ്ങനെ തന്നെ പോട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ വിശ്വാസമുള്ള എല്ലാം ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ ഇങ്ങനത്തെ മേഖലയിൽ.
ബാബു അങ്ങനെ, അതെ, ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല.
അപ്പൊ എന്തായാലും ഒത്തിരി വർഷങ്ങളായിട്ട് ബാബു ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അപ്പൊ ആ ജനങ്ങളുടെ ആ വിശ്വാസം അവനെ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതെ.
നിങ്ങളാരായിരുന്നു?
ഞാൻ അദ്ദേഹത്തിന്റെ എളാപ്പയാണ്.
ആ കുടുംബക്കാരാണല്ലേ? അല്ല, മൊത്തം പാണ്ടന്മാരും കുടുംബക്കാരാണോ?
പിന്നെ ഞങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുന്നില്ല.
ആ ആ ആ
ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പുകളും, എല്ലാ എന്ത് വേണമെന്നുണ്ടെങ്കിൽ വണ്ടിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഹെൽപ്പുകളും ഞങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് അവർക്ക് വേണ്ട എന്ത് ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടും ഞങ്ങൾ വണ്ടി നല്ല ക്ലിയർ ആയിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഞങ്ങൾ ചെയ്ത് അത്
ആ ആ ആ ആ നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്ത് കൊടുക്കും. എന്തായാലും നമ്മള് കൽപ്പഞ്ചേരിക്കാരാണല്ലോ. കല്ലിങ്ങലായാലും കടങ്ങാത്തതിനൊക്കെ കൽപകഞ്ചേരി വല്ലതാണ്.
ഇനി ഏത് നാട്ടുകാർക്കായാലും എങ്ങനെ വേണമെങ്കിലും ഞങ്ങളെ ഡീലിങ് വളരെ ക്ലിയർ ആയിരിക്കും.
ആ കൽപ്പഞ്ചേരിക്കാർക്ക് മാത്രമല്ല കേട്ടോ ഈ ആനുകൂല്യം, എല്ലാവർക്കും നൽകുന്ന
എല്ലാവർക്കും, എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ ആളുകൾക്കും നമ്മളെ എപ്പോഴും KBCനെ ബന്ധപ്പെട്ടിട്ട് വളരെ നമ്മളെ ഡീലിങ് കറക്റ്റായി.
ആ ആ ആ ആ ആ കറക്റ്റ്. അപ്പൊ ധൈര്യത്തിനുണ്ട് പോരാ, അതാണ് കാര്യം.
വളരെ പെർഫോമൻസിലാണ് ഞങ്ങളെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോണത്.
ആ ആ ഉം ഉം
അതിന് അള്ളാഹു നമ്മൾക്ക് നല്ല കാര്യങ്ങളിലൂടെ നമ്മളെ ബിസിനസ് മുന്നോട്ട് പോകാൻ തോഫീക്ക്.
നല്ല മാർഗത്തിലൂടെ ബിസിനസ് ചെയ്ത് പണം സമ്പാദിക്കാനുള്ള അവസരം.
ഓക്കെ.
അതേപോലെ നമ്മളെ പുത്തനത്താണി നിങ്ങൾ ഇറങ്ങുമ്പോഴേ പുത്തനത്താണി അനുബന്ധിച്ച് കല്ലിങ്ങലിന്റെ ഈ ഒരു കോർണറാണത്.
ആ ആ അതെ അതെ അതെ.
ഇവിടെ നല്ല ഉഷാറാക്കി എടുത്തു നമ്മൾ, നല്ല നല്ല ഭംഗിയാക്കി എടുത്തു, നല്ല ടൗൺ ആക്കി മാറ്റി.
ആ ആ ഭയങ്കര ആ ഈ
പവർഫുള്ളായി.
ഇവിടെ ആ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അതാണ് ഒഴിവാക്കി.
ആ ബോറുണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിവാക്കി. നല്ല കല്ലിങ്ങലിന്റെ നല്ലൊരു പിന്നെന്താ പറയാ അണിയിച്ചൊരുക്കി മുഖച്ചായ തന്നെ മാറ്റിയെടുത്തു.
അണീച്ചൊരുക്കി. അപ്പൊ നാട്ടുകാർ ഇതും കൂടി കേൾക്കണം. അതായത് കല്ലിങ്ങൽ ഇവിടെ ചെറിയൊരു ബോറുണ്ടായിരുന്നു ബാബുവിന് തോന്നി.
പിന്നെ.
ആ അതൊക്കെ ക്ലിയർ വൃത്തിയാ, ക്ലീൻ ആവും കൂടി ചെയ്യും.
അപ്പൊ അദ്ദേഹത്തിന്റെ ബിസിനസ് മാത്രമല്ല, ഇവിടെ ഒന്ന് വൃത്തിയാക്കണം എന്നുള്ള ഉദ്ദേശം കൂടി ഇതിനുള്ളിലുണ്ട്.
ടൗൺ ഒന്ന് നല്ല ക്ലീനായി ഉഷാറായി വന്നു.
ക്ലീൻ ആയി, ഓക്കെ. അപ്പൊ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കട്ടെ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആഗ്രഹങ്ങൾ, വാഹനങ്ങളും തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ.
ആ
അപ്പൊ ഈ പലപ്പോഴും ഷോറൂമിൽ നിന്ന് പുതിയ വാഹനങ്ങൾ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും സാധിച്ചോളുന്നില്ല.
ആ
അപ്പോൾ യൂസ്ഡ് കാറുകളാകുമ്പോൾ അതിന്റെ റേറ്റ് ഒക്കെ ഗണ്യമായി കുറവ് വരും.
അതെ.
അപ്പോൾ ആയിക്കോട്ടെ, പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.
ആ.